sabarimala സ്വർണ്ണക്കൊള്ളയിൽ devaswom board മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു കസ്റ്റഡിയിൽ. പെരുന്നയിലെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി 10 മണിയോടെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന് പിന്നാലെയാണ് SITയുടെ നിർണായക നീക്കം. കേസിൽ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ഇയാളെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ഓഫീസിലെത്തിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യും. devaswom board ആദ്യം നടപടിയെടുത്ത ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവാണ്. 2019 മുതൽ 2024 വരെയുള്ള ഗൂഢാലോചനയിലെ പ്രധാന കണ്ണി മുരാരി ബാബുവാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൊതിഞ്ഞതെന്നതിന് പകരം ചെമ്പ് പൊതിഞ്ഞത് എന്നാക്കിയത്. വ്യാജരേഖ ചമച്ചതിന്റെ തുടക്കം മുരാരി ബാബുവിന്റെ കാലത്താണെന്നാണ് റിപ്പോർട്ട്. ആർ റോഷിപാലും ഗോകുൽനാഥും ചേരുന്നുണ്ട്. ആർ റോഷിപാലിലേക്ക് ആദ്യം. റോഷിപാൽ, ഇപ്പോൾ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നു. നിർണായകമായ വിവരങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുമോ എന്ന് തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി അടക്കമുള്ള ചോദ്യം ചെയ്യൽ അടക്കമുണ്ടാകും. ഇന്ന് ഇപ്പോൾ നിർണായകമാവുക ഈ ചോദ്യം ചെയ്യൽ, അതിനുശേഷം എന്തൊക്കെ നടപടികളുണ്ടാകും?
ഏറ്റവും പ്രധാന നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. മുരാരി ബാബു ഈ സ്വർണ്ണ മോഷണത്തിലെ ഏറ്റവും പ്രധാനിയെന്ന് കരുതുന്ന മുരാരി ബാബുവിനെ കസ്റ്റഡിയെടുക്കുമ്പോൾ മുരാരി ബാബുവിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നുമുണ്ട്. കാരണം ദേവസ്വം ബോർഡിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ എല്ലാ ഉത്തരവുകളും ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പ് തകടാക്കി രേഖപ്പെടുത്തിക്കൊണ്ട് അതൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതിന് നിർണായകമായി നീക്കം നടത്തിയ ഉദ്യോഗസ്ഥനെന്ന് അന്വേഷണ സംഘമടക്കം കരുതുന്ന മുരാരി ബാബുവാണ്. അതുകൊണ്ട് മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുത്തി അന്വേഷണ സംഘം നടത്തുന്ന ഈ ചോദ്യം ചെയ്യലിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നത്. ഹൈക്കോടതിയുടെ ഏറ്റവും നിർണായകമായ നിർദ്ദേശത്തിന് പിന്നാലെയാണ് ഇന്നലെ രാത്രിയോടെ മുരാരി ബാബുവിനെ വീട്ടിൽ നിന്നും കസ്റ്റഡിയെടുത്തത്. തുടർച്ചയായ ചോദ്യം ചെയ്യലാണ്. ഈ ചോദ്യം ചെയ്യൽ ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത ഉദ്യോഗസ്ഥന്മാരിലേക്ക് നീങ്ങുക. ഒപ്പം devaswom board അന്നത്തെ 2019 ദേവസ്വം ബോർഡിന് ഈ സ്വർണ്ണ മോഷണത്തിലുള്ള പങ്ക് ഉൾപ്പെടെ തെളിയണമെങ്കിൽ മുരാരി ബാബുവിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളാണ്. മുരാരി ബാബു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ഇടനിലക്കാരനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചത്, അതിനൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ഈ സ്വർണം എവിടെയുണ്ടെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതാണ് തൊണ്ടി മുതൽ അത് കണ്ടെത്തുക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് സമയപരിധിക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ അന്വേഷണ സംഘം കസ്റ്റഡിയെടുക്കുന്ന ആദ്യത്തെ devaswom board ഉദ്യോഗസ്ഥനാണ്. ഇനിയുമുണ്ട് ഉദ്യോഗസ്ഥന്മാർ, 8ഓളം devaswom board ഉദ്യോഗസ്ഥന്മാർ ഈ കേസിൽ പ്രതിയാണ്. ഭരണസമിതി പ്രതിപ്പട്ടികയിലുണ്ട്. ഇനി അതിനപ്പുറത്തേക്ക് കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുമോ എന്നതും ഇന്ന് അറിയാൻ കഴിയും. ഏതായാലും തുടർച്ചയായ ചോദ്യം ചെയ്യൽ, അതിനുശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിലേക്ക് ഹാജരാക്കുക. ഏതായാലും നമുക്ക് കാത്തിരിക്കാം അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന്. കാരണം ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചു. അവിടെ നിന്നും ഈ സ്വർണ്ണപ്പാളികൾ സ്വർണ്ണം ഉരുക്കി സ്വർണമാക്കി മാറ്റി എവിടേക്ക് കൈമാറി എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം. എന്നാൽ മാത്രമേ അവിടേക്ക് അന്വേഷണ സംഘത്തിന് പോയി ഈ തൊണ്ടി മുതൽ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഏതായാലും ഏറ്റവും പ്രധാന നീക്കം ഇന്നലെ രാത്രി നടന്നു. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കാത്തിരുന്നാണ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇനി വൈകില്ല മുരാരി ബാബുവിനെ കസ്റ്റഡിയെടുക്കാൻ എന്നത്. ഇനി മറ്റുദ്യോഗസ്ഥന്മാരിലേക്ക് എപ്പോഴായിരിക്കും അവരുടെ അറസ്റ്റ് എപ്പോഴും നടക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള മുരാരി ബാബുവിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമോ എന്നറിയാൻ കാത്തിരിക്കേണ്ടി വരും. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ചോദ്യം ചെയ്യലാണ് ഇപ്പോഴും തുടരുന്നത്.
റോഷിപാൽ, ഇതിൽ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത വലിയൊരു ചോദ്യമുണ്ടല്ലോ, ഈ സ്വർണം എവിടേക്ക് മാറ്റി എന്ത് ചെയ്തു എന്നുള്ളത്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വന്നിട്ടുണ്ടായിരുന്നു. സ്വർണം വീതിച്ചു നൽകി ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്, ചിലപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ വിട്ടു എന്നടക്കമുള്ള സംശയങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ മുരാരി ബാബുവിനെയും കൂടി ചോദ്യം ചെയ്യുമ്പോൾ ഈ സ്വർണ്ണമോഷണത്തിൽ നിർണായകമായ തെളിവുകൾ, ഈ സ്വർണം എവിടേക്ക് കടത്തിയെന്നതിൽ ഉൾപ്പെടെ മുരാരി ബാബുവിൽ നിന്ന് മൊഴി ലഭിക്കുകയാണെങ്കിൽ അത് അന്വേഷണത്തിൽ നിർണായകമാകില്ലേ?
ഉറപ്പായും ബാബു നൽകുന്ന വിവരങ്ങൾ ഏറ്റവും പ്രധാനമാകും അന്വേഷണത്തിൽ. കാരണം ഈ സ്വർണം എവിടെയാണെന്ന് കണ്ടെത്തുക എന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ സ്വർണം അത് തൊണ്ടി മുതലാണ്. ഈ സ്വർണ്ണമോഷണം തെളിയിക്കാൻ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം അത് അതിപ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വർണം കണ്ടെത്താൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമായി മുരാരി ബാബുവിനെ ഇപ്പോൾ കസ്റ്റഡിയിൽ നിർത്തുന്നത്. ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലാണ് ഏറ്റവും പ്രധാനം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന ആ ഘട്ടത്തിൽ സ്വാഭാവികമായും ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കുമെന്ന കണക്കുകൂട്ടൽ. ഇത് ചെന്നൈയിലാണോ അതോ ബംഗളൂരുവിലോ ഹൈദരാബാദിലോ ആണോ ഈ സ്വർണം കൈമാറിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വ്യക്തത വരണം. എങ്കിൽ മാത്രമേ അന്വേഷണ സംഘത്തിന് അങ്ങോട്ടേക്ക് പോയി ഈ തൊണ്ടി മുതലായ സ്വർണം കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ചോദ്യം ചെയ്യൽ പ്രധാനപ്പെട്ടതാണ്. നൽകുന്ന വിവരം അത് വ്യക്തമായ വിവരം നൽകുമെന്ന കണക്കൂട്ടൽ തന്നെയാണ്. കാരണം മുരാരി ബാബുവിന് കുരുക്കാകുന്ന, മുരാരി ബാബുവിന് സത്യം പറയാതെ മുന്നോട്ട് പോകാൻ കഴിയുക അത്രത്തോളം തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. മുരാരി ബാബുവിന് കുരുക്കാകുന്ന മറ്റ് devaswom board ഉദ്യോഗസ്ഥന്മാർക്ക് കുരുക്കാകുന്ന തെളിവുകളൊക്കെ ശേഖരിച്ചു കഴിഞ്ഞു. കാരണം ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ഉത്തരവിടുമ്പോൾ 2019 രണ്ട് അത് ദ്വാരപാലക വിഗ്രഹമാകട്ടെ, പിന്നീടുള്ള ഓരോ തരത്തിലും ആ കട്ടിളയാകട്ടെ, എല്ലാ Unnikrishnan പോറ്റിക്ക് ചെമ്പ് തകിടാണെന്ന് രേഖപ്പെടുത്തി കൈമാറുന്നതിലൊക്കെ ഏറ്റവും നിർണായക പങ്ക് വഹിച്ച ആൾ കൂടിയാണ് murari babu. ഓരോ കാര്യങ്ങളും unnikrishnan പോറ്റിക്ക് ഈ സ്വർണങ്ങളൊക്കെ കൈമാറുന്നതിൽ ആ murari babu എടുത്ത മുൻകൈ, അതാണ് മുരാരി ബാബുവിന് കുരുക്കാകുന്നത്. ഈ സ്വർണം ഒക്കെ, സ്വർണ്ണ പാളികളൊക്കെ ചെമ്പ് തകിടെന്ന് എഴുതി ചേർത്ത്, തെറ്റായി മഹസറിൽ എഴുതി ചേർത്ത് ഉത്തരവുകളിൽ അത് തെറ്റായി രേഖപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി unnikrishnan പോറ്റിക്ക് ഇത് കടത്താനുള്ള വഴിയൊരുക്കി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ ഇപ്പോൾ തെളിഞ്ഞൊടുവിൽ അതിനി unnikrishnan പോറ്റിയും മുരാരി ബാബുവും ഒരുമിച്ചിരുന്ന ആ ചോദ്യം ചെയ്യലിന് വിധേയമാകുമ്പോൾ ഒരു തരത്തിലും തെറ്റായ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് പറയാൻ കഴിയില്ല. ആദ്യം പ്രത്യേകമായും ചോദ്യം ചെയ്യും, പിന്നീട് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും, പിന്നീടും പ്രത്യേകമായി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലായിരിക്കും നടക്കുക. സ്വാഭാവികമായും ഈ കാര്യങ്ങളൊക്കെ പറയും, പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. ഇനി അടുത്ത നീക്കം എന്തായിരിക്കും അന്വേഷണ സംഘത്തിന്റെ എന്ന് പ്രധാനമാണ്. കാരണം ദേവസ്വം ബോർഡിലെ ഇനിയും 8 പേരുണ്ട് പ്രതിപട്ടികയിൽ. ഒപ്പം ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ, അന്നത്തെ അധ്യക്ഷൻ പത്മകുമാർ അടക്കമുള്ള ഭരണസമിതി അംഗങ്ങളുടെ ഇവരിലേക്ക് അന്വേഷണം പോകുമോ എന്നതും അറിയാൻ കാത്തിരിക്കണം. ഇതിനൊപ്പം തന്നെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമോ, കോടതിയിലേക്ക് എപ്പോഴായിരിക്കും ഹാജരാക്കുക എന്നതാണ് മറ്റൊരു കാര്യം. ഏതായാലും ഇനി അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാലും കോടതിയിൽ ഹാജരാക്കിയാലും കസ്റ്റഡി അപേക്ഷ നൽകും. കാരണം കൂടുതൽ സമയം കസ്റ്റഡി ചോദിക്കാൻ സാധ്യതയുണ്ട്. devaswom board ഉദ്യോഗസ്ഥന്മാരിൽ ഈ സ്വർണ്ണമോഷണത്തിൽ ഏറ്റവും പ്രധാന പങ്കാളിത്തമുള്ള ഉദ്യോഗസ്ഥൻ കൂടിയാണ് murari babu. അതുകൊണ്ട് ആ നിലയിലായിരിക്കും അന്വേഷണവും ചോദ്യം ചെയ്യലും മുന്നോട്ട് പോവുക. ഏതായാലും ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത മുരാരി ബാബുവിനെ ഇപ്പോഴും തിരുവനന്തപുരം ഇഞ്ചക്കലിലെ crime branch ഓഫീസിൽ എത്തിച്ച് ഇവിടെ ചോദ്യം ചെയ്യും. വിശദമായുള്ള ചോദ്യം ചെയ്യലായിരിക്കും, രേഖകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലായിരിക്കും. കാരണം മിനിറ്റ്സ് അടക്കമുള്ള രേഖകൾ, ഏറ്റവും പുതിയ മിനിറ്റ്സ് ഉൾപ്പെടെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്താണ്. ഒടുവിൽ ഹൈക്കോടതി കർശനമായ നിലപാട് സ്വീകരിച്ച പശ്ചാത്തലത്തിൽ കൂടിയാകാം ഒരുപക്ഷെ അതിവേഗത്തിൽ തന്നെ മുരാരി ബാബുവിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. ഇനി സ്വർണം എവിടെയാണ് എന്ന് കണ്ടെത്തുക എന്നതാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ. അത് കണ്ടെത്തുക അത്ര എളുപ്പമായിരിക്കില്ല. കാരണം 2019 നടന്ന മോഷണമാണ്. അത് എവിടേക്ക് കൈമാറി, എത്ര പേർ കൈമറിഞ്ഞു എന്നതൊക്കെ അതിലടക്കം വ്യക്തതയില്ല. ആർക്കാണ് unnikrishnan potti ഈ സ്വർണം കൈമാറിയത് എന്നടക്ക കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻസുമായി ഈ മുരാരി ബാബുവിന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരണം. അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾ മുരാരി ബാബുവിന് മുന്നിലേക്ക് എത്തും.